ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കിവിടെ സുഖം തന്നെ. ഇന്ന് ഉച്ചയ്ക്ക് ഇങ്ങനെ വെറുതെ ഇരുന്ന സമയത്ത് ഞാൻ എൻ്റെ ഈ ഗാർഡനിൽ കൂടെ നടന്നപ്പോഴാണ് ആലോചിച്ചത്, പണ്ട് ഞാനൊരു garden വീഡിയോ ചെയ്തിരുന്നു, കുറേ പേരൊക്കെ അത് കണ്ടിട്ടുമുണ്ട്. ഇനി എന്തൊക്കെയാണ് എൻ്റെ ഗാർഡനിലുള്ള ചെടികളെന്നും അതിനൊക്കെയാണ് അന്ന് കാണിച്ചത്. അപ്പം അത് കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഈ ഐ ബട്ടണിൽ കൊടുക്കാം. ഇതെൻ്റെ അഗ്ലോണിമ കളക്ഷൻസ് ആണ്. ഇപ്പോൾ പൂക്കളുള്ളത് ഈ അഡീനിയത്തിലും അതുപോലെ സൈഡിൽ വെച്ചിരിക്കുന്ന ബൊഗൈൻവില്ലയിലുമാണ്. ഇന്നലെ ഞാൻ വൈകുന്നേരം ഇതിനൊക്കെ കുറച്ച് സാഫൊക്കെ ഒഴിച്ചതിന് ശേഷം ആ സമയത്തെടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ ഇതെല്ലാം ബുഷായിട്ട് നിൽക്കുന്നുണ്ടല്ലോ, നിറയെ മൊട്ടുകളും ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇത് ബുഷിയായി നിൽക്കാൻ വേണ്ടി ഞാൻ ചെയ്തത് എന്താണെന്നുള്ള ആ വീഡിയോ കാണിച്ചു തരട്ടെ. ഇതൊരു ഫ്ലാഷ് ബാക്ക് വീഡിയോ ആണ്. ഏകദേശം ഒരു ഓഗസ്റ്റ് മാസം ആയപ്പം ഞാൻ ഈ അഡീനിയത്തിനെ എല്ലാം ബുഷിയാക്കുന്നതിന്, ഇപ്പോൾ കാണുന്നത് പോലെ ആക്കാൻ വേണ്ടി എല്ലാത്തിനെയും ഞാൻ ഒരേ ഹൈറ്റിൽ പ്രൂൺ ചെയ്തു. അതിന് മുമ്പേ പ്രൂൺ ചെയ്ത ഒരു ഭാഗമാണ് ആ റൈറ്റ് സൈഡിലായിട്ട് കാണുന്നത്. അപ്പോൾ ഇതിനെ ഒരേ ഹൈറ്റിൽ മുറിച്ചതിന് ശേഷം അതിൻ്റെ ഈ ചറം വരുന്നതെല്ലാം നമ്മൾ തുടച്ച് നല്ലൊരു കോട്ടൺ, അതായത് ബ്ലേഡും ഒരു പുതിയ ബ്ലേഡാണ് ഉപയോഗിക്കുന്നത്, അതുപോലെ നല്ലൊരു കോട്ടൺ വെച്ച് അതെല്ലാം തുടച്ച് കളഞ്ഞതിന് ശേഷം പിന്നെ എന്താണ്, ഇതിന് ഫംഗസ് ഇൻഫെക്ഷനാണ് ഏറ്റവും കൂടുതലായിട്ടുണ്ടാകുന്നത്. അപ്പോൾ സാഫാണല്ലോ ഇതിനുപയോഗിക്കുന്നത്. സാഫ് നല്ലപോലെ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഈ പ്രൂൺ ചെയ്ത തുടച്ച ഭാഗത്തും ഒഴിച്ചു കൊടുക്കണം, അതുപോലെ അതിൻ്റെ ചുവട്ടിലുമൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ അങ്ങനെ മുറിച്ചു മാറ്റിയ ചെറിയ കമ്പുകളില്ലേ, അതിനെ വീണ്ടും രണ്ടോ മൂന്നോ പീസുകളാക്കി മുറിച്ചിട്ട് നമുക്കിതുപോലെ സ്ഥലമുള്ളതിൽ ആദ്യമൊന്നും ഞാൻ അങ്ങനെ ചെയ്താൽ എനിക്ക് പുതിയ ചെടികൾ വരില്ലായിരുന്നു കേട്ടോ, അത് ചീഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്നു. ഇപ്പോൾ അത് ശരിയാകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ സാഫ് ഉപയോഗിച്ചതിന് ശേഷമാണ്. പക്ഷെ അതും ഇതുപോലെ തന്നെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം രണ്ടറ്റത്തും സാഫിൽ തന്നെ മുക്കിയതിന് ശേഷം അവിടെയുള്ള ചട്ടികളിലെല്ലാം കുത്തിവെച്ചിട്ടുണ്ട്. അതുമൊക്കെ ഇപ്പം പിടിച്ചു. പിന്നെ ഇടയ്ക്ക് ഇലച്ചെടികൾക്കും പൂച്ചെടികൾക്കും എല്ലാം, ഇലച്ചെടികൾക്ക് നല്ല നിറം വരുന്നതിനും അതുപോലെ ഇലകൾക്കൊക്കെ നല്ല നിറം വരുന്നതിനും പൂക്കളൊക്കെ വലുതാകുന്നതിനുമൊക്കെ വേണ്ടി ഞാൻ എപ്സം സോൾട്ട് നല്ലപോലെ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം അത് ഈ 1 ലിറ്റർ ബോട്ടിലിൽ കലക്കിയതിന് ശേഷം അത് ഇലകൾക്കും തളിച്ചു കൊടുക്കാറുണ്ട്. പൂക്കളുണ്ടാകുന്ന ചെടികളുടെ ചുവട്ടിലും അതിൻ്റെ മൊട്ടുകളിലും ഒക്കെ തളിച്ചു കൊടുക്കും. ഈ വെർട്ടിക്കൽ ഗാർഡനിലിരിക്കുന്ന ചെടികളിലുമൊക്കെ മഴയുള്ള സമയത്ത് ചെറിയ ചെറിയ പുഴുക്കൾ വന്ന് അതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ ഓട്ടയായിട്ട പോലെ ഇരിക്കും. അപ്പോൾ അതിനൊരു ബുഷി സ്ട്രക്ചർ വരില്ല. അപ്പോൾ അതിനും ഇതുപോലെ എന്തെങ്കിലും വെളുത്തുള്ളിയും ഇതൊക്കെ കൂടെ ചതച്ച വെള്ളവുമൊക്കെ, ഇത് പലപ്പോഴായിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. ഞാൻ ആ ബോട്ടിൽ സെയിമാണ് ഉപയോഗിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ വൈകുന്നേര സമയങ്ങളിലാണ് കൊടുക്കുന്നത്, ഈ പുഴുക്കളൊക്കെ പോകുന്നതിനൊക്കെ വേണ്ടി. അതുപോലെ നമ്മുടെ ഹാങ്ങിങ്ങിലൊക്കെ കിടക്കുന്ന ചെടികളെല്ലാം ചില സമയത്ത് വെയിലൊക്കെ കൊണ്ടാകെ ഒരു മുരടിച്ച പോലത്തെ അവസ്ഥകളൊക്കെ ഉണ്ടാകാറുണ്ട്. എൻ്റെ പോത്തോസായിരുന്നു, പോത്തോസൊക്കെ വെയിലൊക്കെ കൊണ്ടാകെ ചീത്തയായി. അപ്പോൾ ആ രണ്ട് പ്ലാന്റുകൾ മാറ്റി ഞാനതിൽ വേറെ ചെടി നടാൻ വേണ്ടി അത് റീപ്പോർട്ട് ചെയ്യേണ്ട ഒരവസരം എനിക്ക് വന്നു.
എപ്പോഴും ചെടികളാവുമ്പോൾ നമ്മളിങ്ങനെ അതിനെ നോക്കി അതിനെ വേണ്ട രീതികളൊക്കെ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഈ ചെറിയ ഇലച്ചെടികളെല്ലാം ഒരു തരം മുരടിച്ച അവസ്ഥയിലൊക്കെ ആയി. അപ്പോൾ ആ സമയത്തും ഇത് മാത്രമേ അതിൽ നല്ലതായിട്ട് നിൽക്കുന്നുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ ഈ ചെറിയ പോട്ടിലുള്ള വളങ്ങളെല്ലാം തീർന്നത് കൊണ്ടാകാം ആ സമയത്ത് നമുക്കത് റീപോട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം ഞാൻ ചെയ്യുന്നത് ഇതുപോലെ ചാണകപ്പൊടി എനിക്ക് പാക്കറ്റിൽ മേടിക്കാൻ കിട്ടും, അതുപോലെ തന്നെ എല്ലുപൊടി, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം സാഫ് എപ്പോഴും ഞാൻ ഈ എല്ലാത്തിൻ്റെയും കൂടെയും ചേർക്കും. കാരണം ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ മാറിക്കിട്ടുമല്ലോ. പിന്നെ മണൽ, ചെങ്കല്ല്, ഇതെല്ലാം തമ്മിൽ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഈ ഓരോ ചെറിയ ഇപ്പോൾ വെർട്ടിക്കൽ ഗാർഡനിൽ വെച്ചിരിക്കുന്ന പോട്ടുകളിലായാലും അല്ലെങ്കിൽ ഹാങ്ങിങ്ങിലിട്ടിരിക്കുന്ന പോട്ടുകളിലും എല്ലാം ആ മണ്ണ് മാറ്റിയതിന് ശേഷം പുതിയതായിട്ട് ഞാൻ ഈ മണ്ണ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ പ്ലാന്റുകളെല്ലാം റീപോട്ട് ചെയ്യും. അതിൻ്റെ മുരടിച്ച ഭാഗങ്ങളെല്ലാം കളഞ്ഞതിന് ശേഷം അതിനെ ഒന്നും കൂടി അതിൻ്റെ നല്ല ഭാഗങ്ങൾ കുത്തി വെച്ച് വെയിലില്ലാത്ത സ്ഥലത്ത് വെച്ചൊന്ന് പിടിപ്പിച്ചതിന് ശേഷം അവിടെ തന്നെ തൂക്കുക. ഇപ്പോൾ മഴ സീസൺ ആയതുകൊണ്ട് ഞാനത് വെർട്ടിക്കലിൽ തന്നെയാണ് വെച്ചത്. ഹാങ്ങിങ്ങിലുള്ള ചെടികളൊക്കെ ആണെങ്കിൽ അതിന് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തായതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ചെടികളുടെ ഇടയ്ക്കുള്ള ഭാഗത്തൊക്കെ വെച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിനൊക്കെ വേണ്ട ചെടികൾ ഓൾറെഡി നമ്മൾ എവിടെയെങ്കിലും സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവണം. ഇപ്പോൾ ഇതിൻ്റെ താഴത്തെ തട്ടിലൊക്കെ ഇപ്പോൾ ഹാങ്ങിങ്ങിലിട്ട ചെടികളാണുള്ളത്. പിന്നെ അതിനെ നല്ലപോലെ നനച്ചു കൊടുക്കുക. അതുപോലെ ഈ പച്ച ഇലകളുള്ള ചെടികളൊക്കെ ഞാൻ മറ്റെവിടെയെങ്കിലുമൊക്കെ അതിനെ നട്ടുപിടിപ്പിച്ച് വെച്ചിട്ടുണ്ടാകും. ദേ കണ്ടോ. പിന്നെ ചെടികളെ എന്നും നമ്മൾ പരിപാലിച്ചുകൊണ്ടേയിരിക്കണം. അതിലുള്ള ഉണക്ക ഇലകളെല്ലാം എടുത്തു കളഞ്ഞ് ബിഗോണിയകളെയൊക്കെ ഭംഗിയാക്കി അതിനെ വേണ്ട രീതിയിൽ വെയിലത്തേക്കൊക്കെ ചട്ടികൾ തിരിച്ചിട്ട് ചുവടുകളൊക്കെ ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് അതിന് വേണ്ട വളങ്ങൾ ഞാൻ പൂച്ചെടികൾക്ക് കൂടുതലായിട്ട് കനകമീലും അതുപോലെ പിന്നെ കൊടുക്കുന്നത് എല്ലുപൊടിയും കൊടുക്കാറുണ്ട്. അതുപോലെ ബൊഗെയിൻവില്ല പോലെയുള്ള ചെടികൾക്കും അഡീനിയത്തിനുമൊക്കെ DAPയും കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് ഞാൻ എൻ്റെ ചെടികൾക്ക് ചെയ്യുന്ന കാര്യങ്ങൾ. ഇങ്ങനെ കിട്ടുന്ന പൂക്കൾ കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലതൊരു ഉരുളിയിലൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെക്കുകയും പിന്നെ നമ്മുടെ വീട്ടിലിരുന്ന് നമുക്ക് പുറത്തേക്ക് നോക്കുമ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ മനസ്സിനൊരു സുഖം കിട്ടുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഇതൊക്കെ എൻ്റെ ചെടി വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും അടുത്ത ചെടി വിശേഷങ്ങളും അടുത്ത ട്രാവൽ വീഡിയോയും ഒക്കെയായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഒരു കാര്യം പറയാൻ വിട്ടുപോയേ, ഇതൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.